Qatwayയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മനുഷ്യർ പൊതുവെ വ്യത്യസ്തത തേടുന്ന ആളുകളാണ്. അത്തരം വ്യത്യസ്തതകളിലേക്ക് നമ്മൾ ആഴത്തിൽ ചെന്നിറങ്ങുമ്പോൾ പല വ്യക്തികളും പല പ്രത്യേക സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ താൻ സ്വന്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും വ്യതിചലിക്കാതെ മറ്റൊരിടം കൂടി കണ്ടെത്തുന്ന ആളുകളെ നമുക്ക് സമൂഹത്തിൽ കണ്ടെത്താൻ കഴിയും. അത്തരം വ്യത്യസ്തതകൾ ചെയ്യുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള കഴിവുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വ്യത്യസ്തതന്റെ പുറകിൽ പോകുന്ന ആളുകൾ സമൂഹത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുകയും അവരുടെ നിർമ്മിതികൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ദിനചര്യകൾ ഒക്കെ അറിയാൻ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവും. അത്തരം വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ കോളേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കോളേരിയിൽ ആ പ്രദേശവാസികൾക്ക് ഏറെ പരിചിതനായിട്ടുള്ള ശ്രീ ശിവലാലിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ നിർമ്മിതികൾ നമ്മെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കുകയും അതിലേക്ക് നമ്മളെ ശ്രദ്ധ വല്ലാണ്ട് ആകർഷിപ്പിക്കുകയും നമ്മളെ മോഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് കരവിരുത്. നാമെല്ലാം പാഴായിട്ട് കളയുന്ന ചിരട്ട അദ്ദേഹം സ്വന്തം കഴിവ് ഉപയോഗിച്ച് മാത്രം, മെഷീന്റെയോ മറ്റ് ടെക്നിക്കുകളോ ഒന്നുമില്ലാണ്ട് കരവിരുത് കൊണ്ട് മാത്രം ചെയ്യുന്ന അപൂർവ സൃഷ്ടികൾ ഇന്ന് നമുക്ക് കാണാം. ആ സൃഷ്ടികളിലേക്ക് ഞാൻ പോയപ്പോൾ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യമുണ്ട്. വേസ്റ്റായി കളയുന്ന ചിരട്ടയും ചകിരിച്ചോറും എല്ലാം എടുത്തിട്ട് ഈ ഇദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെറുതെ ഒരു നിർമ്മാണം നടത്തുകയല്ല ചെയ്യുന്നത്. അതോടൊപ്പം താൻ എന്താണോ നിർമ്മിക്കാൻ പോകുന്നത് ആ ജീവിയെ അടുത്ത് പരിചയപ്പെടുകയും അതിൻ്റെ ഓരോ സൂക്ഷ്മ ചലനങ്ങളും കണ്ണ്, കയ്യ്, കാലിൻ്റെ വ്യാപനം എല്ലാം കൃത്യമായി മനസ്സിലാക്കി ആണ് അദ്ദേഹം ചിരട്ടയിൽ കലാസൃഷ്ടികൾ മെയ്യുന്നത്. ആ അപൂർവ സിദ്ധിയുടെ ഉടമയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള ശ്രീ ശിവലാൽ. അപ്പൊ നമുക്ക് ശിവലാലിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
എൻ്റെ പേര് ശിവലാൽ വെള്ളാക്കൽ. ഞാൻ ഇവിടെ കേണിച്ചിറ രാജീവ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഭാര്യയും രണ്ട് മക്കളും ഒരു പേരക്കുട്ടിയുണ്ട്. ഞാൻ കോളേരി കൃഷ്ണവിലാസ് AP സ്കൂളിൽ OI ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ coconut shell, അതായത് ചിരട്ട കൊണ്ട് ഉള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുക, അങ്ങനെയുള്ളൊരു ശീലമാണ്. അപ്പം അത് നമ്മൾ വെറുതെ കളയുന്ന ചിരട്ട ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് വെറും പാഴ്വസ്തു അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അപ്പം തെങ്ങിൻ്റെ നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഒന്നും തന്നെ കളയാനില്ല. തെങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിരട്ട, ഈർക്കിളി, അതിൻ്റെ എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കുകയാണ്. അപ്പം ഏകദേശം ഒരു 10, 70, 80 ഐറ്റത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനിവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, കുറേ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓർണമെൻറ്റ്സുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കൂടാതെ തവികൾ, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കുറേ സാധനങ്ങൾ കുറച്ച് ഫ്രണ്ട്സും അവരവരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഇവിടെയുണ്ട്. അതാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് നമുക്ക് ഒരു ചിരട്ടയുടെ ഒരു കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ അത് ഇതിൽ നമ്മൾ നോക്കുമ്പോൾ, ഞാൻ നോക്കുമ്പോൾ അതിനകത്തൊരു രൂപം എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് അതിൽ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ തേങ്ങ പൊതിച്ചെടുക്കുന്ന ആ ചകിരി, അത് കൊണ്ടും നമുക്ക് ഒത്തിരി സാധനങ്ങൾ നമുക്ക് പല പല രൂപങ്ങൾ, പക്ഷികൾ, ആമ, അങ്ങനെ പല പല ഐറ്റങ്ങൾ നമുക്കതിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമുക്കൊരു നേരം പോക്കിന് നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇങ്ങനെ ഇരിക്കാനുള്ള ടൈം കിട്ടില്ല. ഒഴിവ് ദിവസങ്ങളിൽ മാത്രം ചിലപ്പോൾ ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ പല ദിവസങ്ങൾ കൊണ്ടാണ് ചിലപ്പോൾ ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് എല്ലാം പശ വെച്ച് ഒട്ടിച്ച് ചിരട്ടയുടെ പൊടികളും ഫ്ലെക്സിപ്പ് എന്ന പശയും കൂടെ കൂട്ടിയിട്ട് അത് കൂട്ടിയിട്ടാണ് ഇത് ഒട്ടിച്ചെടുത്ത് അങ്ങനെ കുറേ ദിവസങ്ങൾ കൊണ്ടാണ് ചിലപ്പോൾ ഒരു സാധനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക. കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാനുള്ള ടൈമില്ല. പിന്നെ ഇതൊക്കെ ഒരു നേരം പോക്ക് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഉള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു രസമാണ്. നമുക്ക് ചിലവർക്ക് ചില ചിത്രം വരയ്ക്കാനുള്ള കഴിവുകളും അങ്ങനെയുള്ള പല കഴിവുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് അവരുടെ ഹോബി അതായിരിക്കും. ചിലവർക്ക് കളികളായിരിക്കും ഹോബി. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു നേരം പോക്കൊരു രസമായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം അത് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. ഇനിയും കുറേ ഉണ്ടാക്കണം, വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സമയം കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കി വെക്കലാണ്. അപ്പം അതിന് എന്നെ സഹായിക്കുന്നത് കുടുംബമാണ്. അവർ പൂർണ്ണമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഭാര്യയും മക്കൾ രണ്ടുപേരും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോളിഷ് ചെയ്യലും അത് എടുത്തു വെക്കലും ഒക്കെ അവരാണ് അതൊക്കെ ചെയ്യൽ. അപ്പം അതുകൊണ്ട് അവരുടെ ആ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഇത് തുണയായിട്ട് നമുക്ക് തോന്നുന്നത്. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും നമുക്കിത് ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്രചോദനമാകുന്നത്. അപ്പം അവരുടെ ആ ഒരു താല്പര്യം കൂടെ മുൻനിർത്തി നമ്മൾ വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ പുതിയ ഐറ്റം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അത് ഇനിയിപ്പം കൂടുതലായിട്ട് ഇനിയിപ്പം പെൻഷൻ പറ്റാനായിട്ടുണ്ട്. അപ്പം ഒരു 2 വർഷം കൂടെ കഴിഞ്ഞാൽ പെൻഷനായി. അപ്പം പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. എന്താ ഒന്നൊന്നും അറിയില്ല. അതിനുവേണ്ടി ഭാര്യയും മക്കളൊക്കെ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. അപ്പം പിന്നെ അത് കൂടാണ്ട് നമ്മുടെ സ്കൂളിലുള്ള ടീച്ചേഴ്സ്, പിന്നെ അയൽവക്കത്തുള്ള ആളുകൾ, അവരൊക്കെ കാണുന്നവരെല്ലാവരും നല്ല സപ്പോർട്ടാണ് ഇതിന്. അപ്പം അതൊരു വലിയ പ്രചോദനമായിട്ട് തോന്നിയിട്ടുണ്ട്. കണ്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. ഇനിയിപ്പം എല്ലാവരും കാണുന്നവർ ഒക്കെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഇത് എനിക്കിനി ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ട് ഓർഡറൊക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് പുറത്ത് പറയുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നും ആഗ്രഹമുണ്ട്. അത് പിന്നീട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്തു പോകുന്നു. ഇങ്ങനെ ചെയ്ത് ഇവിടെ കുറേ ഐറ്റങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും കാണണം, കണ്ട് ഒരു പ്രോത്സാഹനം തരണം എന്നൊക്കെ അപേക്ഷിക്കുകയും കൂടെ ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ട് ചിരട്ട മാത്രമാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ ചിരട്ട തന്നെ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ, ചിലത് വെളുത്തിരിക്കുന്ന ചിരട്ടകളൊക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ചകിരി അല്ല, കരിക്കിൻ്റെ ചിരട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെളുത്ത നിറത്തിൽ അതിൻ്റെ ചിറകുകളും അങ്ങനെയുള്ള കൊക്കുകളൊക്കെ വരാൻ പാകത്തിന് അത് ഈ വെളുത്ത ഇരിക്കുന്ന നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് അത് ഈ കരിക്കിൻ്റെ ചിരട്ടയാണ്. അല്ലാതെയുള്ളത് സാധാ ചിരട്ട ഉപയോഗിച്ചിട്ടാണ്. അതാണ് ആ ഒരു കളർ മാറ്റങ്ങൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. അതുപോലെ ഞാൻ ഇതിനകത്തുണ്ടാക്കിയ ചില ഐറ്റം എന്ന് പറഞ്ഞാൽ ഞണ്ട്, അതേപോലെ ഉള്ള ആമ, അങ്ങനെ കുറേ തൂക്കുവിളക്ക്, അങ്ങനെയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. അതുപോലെ അതിൽ തന്നെ ചില ഐറ്റം നമ്മളിത് കുറേ ഉണ്ടാക്കി അവസാന നിമിഷം ഇത് പൊട്ടിപ്പോകലുണ്ട്. അതൊക്കെ ഒരു വിഷമമുണ്ട്. എന്നാലും നമ്മൾ വീണ്ടും ശ്രമിച്ച് പുതിയ ഐറ്റങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതിൽ കൂടുതൽ തെങ്ങിൻ്റെ ചകിരി ഉപയോഗിച്ചിട്ടുണ്ട്, ചിരട്ട ഉപയോഗിച്ചിട്ടാണ് കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ തെങ്ങിൻ്റെ ഇതിൽ നമ്മൾ എടുത്തുണ്ടാക്കാൻ പറ്റുന്ന കുറേ ഐറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ അടുക്കളയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തവികൾ, അതുപോലെ ചട്ടകങ്ങൾ, സ്പൂണുകൾ, അങ്ങനെയുള്ള കുറേ ഐറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. കുറേ ഉണ്ടാക്കിയിരുന്നു, അതെല്ലാം കുറച്ച് ഫ്രണ്ട്സൊക്കെ എടുത്തു പോയതാണ്. പിന്നെ ഇതിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ ഞണ്ടും അതുപോലെ തേളും അതൊക്കെ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഐറ്റം. നമുക്കത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തി തോന്നുന്നത് അതാണ്. പിന്നെ ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 1-2 ദിവസം കൊണ്ടൊക്കെ ചില ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ ചെറിയ ടൈമേ കിട്ടുന്നത്. അപ്പോൾ ആ ടൈമിൽ ഒരു ദിവസം ചിലപ്പോൾ ഒരു കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് പോകും, പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് അടുത്ത ഭാഗം ഉണ്ടാക്കുന്നു. അങ്ങനെ ചിലപ്പോൾ ഒരു പൈനാപ്പിളൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അതൊരു ഒരാഴ്ചയൊക്കെ ഞാൻ എടുത്തു, കാരണം അത് ഉണ്ടാക്കാനായിട്ട്. കാരണം അത് ആദ്യത്തെ ഒരു രൂപ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പുറമെ ചെറിയ ചിരട്ടകൾ കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു ഇത് കളർ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ചിരട്ട, കരിക്കിൻ്റെ ചിരട്ട എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പല പല ഇത് ഉപയോഗിച്ചിട്ടാണ് അത് ആ ഒരു ഐറ്റം ഉണ്ടാക്കിയത്. അതേപോലെയാണ് നിലവിളക്ക്, ആ തൂക്കുവിളക്ക് ഉണ്ടാക്കിയത് വലിയ കുഴപ്പമില്ല. പക്ഷേ മറ്റേ വിളക്ക് ഉണ്ടാക്കിയത് അത് അത്രയ്ക്ക് ഒരു കറക്റ്റായിട്ടില്ല. കാരണം അത് എന്ന് പറഞ്ഞാൽ ഒട്ടിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ദിവസം ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഇത് പിടിച്ച് കഴിയുമ്പോൾ ലെവൽ വരാതെ ഒക്കെയാണ് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ അതൊരു ചെറിയ എനിക്ക് അതിനെ ഉണ്ടാക്കിയിട്ട് എനിക്കത് അത്ര ഒരു സംതൃപ്തി തോന്നിയില്ല. കാരണം അതിൻ്റെ വേറെ ഒരു ഐറ്റം വലിയൊരു വിളക്കിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്, അത് ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ നന്നാക്കി ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പം ഞാൻ തുടങ്ങിയിട്ട് ഞാൻ നേരത്തെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം തടികൾ കൊണ്ടൊരു 10-30 വർഷം മുമ്പ് 35 വർഷത്തോളമായിട്ട് ഞാനൊരു ഐറ്റം ഉണ്ടാക്കിയതുണ്ട്. അത് ഇവിടെ ഇരിപ്പുണ്ട്. തടികൾ, മരത്തിൻ്റെ വേരുകൾ കൊണ്ട് കുറേ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു 1-2 എക്സിബിഷനൊക്കെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ ഐറ്റം ഇവിടെ ഉണ്ടായിരുന്നു. അത് കൂട്ടുകാരും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ കൊണ്ടുപോയിട്ട് അത് ഇപ്പം ഇവിടെ കുറച്ച് ഐറ്റമേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയതാണ്. പിന്നെ ഈ ചിരട്ടയുടെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം ആയി ഞാൻ ഈ ചിരട്ടയുടെ ഐറ്റങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അതും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കാൻ ടൈം കിട്ടുന്നില്ല. ഒഴിവ് ദിവസങ്ങളിൽ ഇങ്ങനെ കുറച്ച് സമയം കിട്ടും, അതിൽ ഇങ്ങനെ കുറേശ്ശെ ഉണ്ടാക്കി ഉണ്ടാക്കി ആണിപ്പോൾ ഇത്ര സാധനമായി. ഇപ്പോൾ ഏകദേശം ഒരു 10-80 ഐറ്റത്തിൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുറേ ഐറ്റം അവിടെ പകുതി പണികളൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അത് ഇങ്ങനെ പതുക്കെ സമയം കിട്ടുന്നതനുസരിച്ച് അതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കാൻ ഞാൻ മെഷീനറികൾ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല. കാരണം ഞാൻ ഉണ്ടാക്കുന്ന മെയിനായിട്ട് ഒരു ആക്സബേഡും ഒരു ഉളിയും പിന്നെ സാൻഡ് പേപ്പറും ഇതൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ച് റിസ്ക്കാണ്. കാരണം ടൂൾസ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം കിട്ടും. പക്ഷേ ഇത് അങ്ങനെ നമ്മൾ മെഷീനിൽ പിടിക്കുമ്പോൾ അത് കുറേ എണ്ണം പൊട്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കൈകൾ കൊണ്ട് തന്നെ മാക്സിമം ഉണ്ടാക്കിയെടുക്കലാണ്. ഇത്ര ഉണ്ടാക്കിയതെല്ലാം മെഷീൻ ഉപയോഗിക്കാണ്ട് തന്നെയാണ് ഇത് എല്ലാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആക്സബേഡും ഉളിയും സാൻഡ് പേപ്പറും ഒക്കെ ഉപയോഗിച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. ഇനി മെഷീൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ എളുപ്പത്തിൽ കൂടുതൽ വേഗത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇത് ഇപ്പം മുള്ളമ്പന്നിയാണ് ഇത് ഇപ്പം ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഈ മുള്ളമ്പന്നീൻ്റെ ഒരു രണ്ട് മുള്ളമ്പന്നിയുണ്ട്. ഈ രണ്ട് മുള്ളമ്പന്നിയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇത് മുള്ളമ്പന്നി സാധാരണ നടന്നു പോകുമ്പോൾ ഉള്ള ഒരു ഇതാണ് ഈ കാണുന്നത്. ഈ മുള്ളമ്പന്നിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് അതിനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വരുമ്പോൾ അതിൻ്റെ മുള്ള് ഇങ്ങനെ വളഞ്ഞ് ഈ രീതിയിലാണ് അത് ഉണ്ടാകാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാവങ്ങൾ ഞാൻ രണ്ട് ഇതായിട്ട് എനിക്ക് തോന്നിയത് രണ്ട് ഇതായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയതാണിത്. ഈ മയിലെന്ന് പറഞ്ഞാൽ ഇതിൽ പറന്ന് വന്നിട്ട് ഇരിക്കുന്നതായിട്ടാണ് ഞാൻ ഇത് തന്നെ പറന്ന് ഈ മയിൽ വന്നിരിക്കുമ്പോൾ ഒരു കുറ്റിയുടെ മുകളിൽ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ഇത് ഉണ്ടാക്കിയതാണിത്. ഇത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞണ്ട്. ഇത് ഈ രണ്ട് ഞണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിനെ ഉപദ്രവിക്കാൻ പോകുമ്പോൾ ഉള്ള ആ വ്യത്യാസങ്ങളാണ്. എന്തെങ്കിലും ഒരു ജീവിനെ കാണുക, എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ ഞണ്ട് അതിനെ നമ്മളെ തൊട്ട് മുമ്പിലുള്ള വസ്തുവിനെ ഇറുക്കി പിടിക്കാൻ വേണ്ടി ഉള്ള പോകുന്ന ഒരു ഭാഗമാണിത്. ഇത് അപ്പോൾ അത് ഇങ്ങനെ നടന്നു പോകുന്ന ഉള്ള ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ കാണിക്കുന്നത്. ഈ രണ്ട് തമ്മിലുള്ള വ്യത്യാസം അതാണിത്. ഇതാണ് ഈ കൂമൻ്റെ രണ്ടെണ്ണം. ഇത് ഫുള്ള് ചിരട്ടകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഈ വെളുത്ത് കാണുന്ന ഇതിൻ്റെ ഈ ചിറക് എന്ന് പറയുന്നതാണ് കരിക്കിൻ്റെ ചിരട്ടകളും സാധാ ചിരട്ടകളും കൂടെ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ് ഇതിൻ്റെ ഈ കാണുന്നത്. ഇത് ഫുള്ള് ചകിരി മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ് ഈ കൂമൻ എന്ന് പറഞ്ഞാൽ ഇതിന് വേറെ കാര്യമുണ്ട്. ഇതിൻ്റെ ഈ സ്റ്റാൻഡ് മാത്രമേ ചിരട്ട ഉപയോഗിച്ചുള്ളൂ, ബാക്കിയെല്ലാം ചകിരി കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അതാണ് ഈ കൂമൻ രണ്ടുമുള്ള വ്യത്യാസം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൈനാപ്പിൾ. ഇതിൻ്റെ ഈ ആദ്യം ഇതിൻ്റെ രൂപം നമ്മൾ ഉണ്ടാക്കുക, അതിന് ശേഷം ചിരട്ടകൾ ചെറിയ ഇത് ഈ അടയാളങ്ങൾ കാണുന്ന ഇത് അതിൻ്റെ ആ രൂപം ശരിയാകാൻ വേണ്ടിയിട്ട് കരിക്കിൻ്റെ ചിരട്ടയും സാധാ ചിരട്ടയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ച് എടുത്തിട്ടാണ് ഈ പൈനാപ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് തേള്. ഇത് തേളിങ്ങനെ നടന്നു പോകുമ്പോൾ എന്തെങ്കിലും മുന്നിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അത് അതിൻ്റെ മുന്നിലെ കാലുകൾ രണ്ടും പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്ന അതായിട്ടൊരു സങ്കല്പമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. തൂക്കുവിളക്കാണ്. ഇതിങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന ഇതാണ്. അതിൻ്റെ ഒരു രൂപമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. വേൾഡ് കപ്പിൻ്റെ ഒരു മോഡലാണ് ഈ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് ചകിരിയാണ്. ചകിരി ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഇത് ചിരട്ടയാണിത്. പൂർണ്ണമായിട്ടും ചകിരി ചിരട്ടയും കൂടെ കൂടിയിട്ടുള്ളതാണ് ഇത്.
ഇത് ചകിരിയാണിത് രണ്ടും. അതൊരു ചിരട്ടേൻ്റെ ഇതൊരു സ്റ്റാൻഡിൽ ഇതാക്കിയിരിക്കുന്നതാണ്. ഇത് ചകിരിയാണിത് പൂർണ്ണമായിട്ട്. ഇതിൻ്റെ ഈ സ്റ്റാൻഡ് വെച്ച് ബാക്കി ഇത് ഫുള്ള് ചകിരിയാണ്. നമ്മൾ വെറുതെ പൊതിച്ച് കളയുന്ന തേങ്ങയുടെ ചകിരി എടുത്തിട്ട് അതിൻ്റെ ഇതും കൊണ്ട് ഉണ്ടാക്കിയതാണിത്. എട്ടുകാലി. ഇത് നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിക്കിടയൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ ചാടി കിടക്കുന്ന ഈ കേട് വന്ന തേങ്ങയുടെ ഇതാണ് ഇത്. പിന്നെ അതിൻ്റെ മറ്റേ സാധനങ്ങൾ. ഇത് പൂർണ്ണമായിട്ട് നമ്മളിത് വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന സാധനം. ഇതുകൊണ്ട് ഒരു ഉപയോഗം ഇല്ലാതെ നമ്മൾ വിചാരിക്കേണ്ട. ഇങ്ങനെ കാണുന്നത് എല്ലാ സാധനവും നമുക്ക് തെങ്ങിൻ്റെ എല്ലാ സാധനവും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഇത് ഉണ്ടാക്കിയതാണിത്. ഇത് പിന്നെ ആമയാണ്. ഇത് മുഴുവനായിട്ട് ചിരട്ടയാണ്. ഇതിൻ്റെ തല മാത്രം വേറെ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് അകവും പുറമൊക്കെ ഫുള്ള് ചിരട്ട തന്നെയാണ്. ഇത് നേരത്തെ പറഞ്ഞ ഞാൻ ചിറക്, രണ്ട് ചിരട്ട. ഈ വെളുത്ത് കാണുന്നതാണ് കരിക്കിൻ്റെ ചിരട്ട ഉപയോഗിച്ചാണ് ഇതിൻ്റെ ചിറക് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിരട്ട ഇത് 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 സാധാ ചിരട്ട അങ്ങനെ ഉണ്ടാക്കിയ ഒരു പെടക്കോഴി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊക്കിനെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇത് ചിരട്ട ഉപയോഗിച്ച്. ഇത് അതിൻ്റെ ഈ കൊക്ക് ഇത്ര ഭാഗം മാത്രമേ ചെറിയ തടിയുടെ ഒരു ഇത് ഉപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഒട്ടകപക്ഷിയാണ്. അപ്പോൾ അതിൻ്റെ ഇതെല്ലാം പൂർണ്ണമായിട്ട് ചിരട്ട. ഇവിടെ കാലും ഈ കഴുത്തിൻ്റെ ഇവിടെ മാത്രം ഇത് വേറെ മറ്റേ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, തടിയുടെ ചെറിയ കഷ്ണങ്ങൾ. ഒത്തിരി ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് പല അതും ചിലത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കുന്നത് ഭാവത്തിൽ അതിൻ്റെ രൂപത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് എന്ന് പറയുമ്പോൾ ആ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണോ ചിലപ്പം വേറെ എന്തെങ്കിലും ഒരു ഇതിലൊക്കെ ആയിട്ടായിരിക്കും അതിൻ്റെ ഇത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരേ ഐറ്റം തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കിയ രണ്ട് ഇതാണ് അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഐറ്റമാണിത്. ഇത് പൂർണ്ണമായിട്ട് ഈട്ടിയുടെ വേരുകളാണിത്. വേരുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതൊരു ഏകദേശം ഒരു 30-35 വർഷത്തോളമായി ഇതുണ്ടാക്കിയിട്ട്. ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഐറ്റമാണ്. ആദ്യം ഞാൻ ഇതേപോലെ തടികൾ കൊണ്ടുള്ള കുറേ ഐറ്റം ഉണ്ടാക്കിയിരുന്നു. അതിൽ ഇത് മാത്രം ആർക്കും കൊടുത്തു വിട്ടില്ല. ബാക്കി കുറേ സാധനങ്ങളൊക്കെ ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ തടികളുടെ കുറേ ഐറ്റം കൂടെ ഉണ്ട് ഇവിടെ ഇരിക്കുന്നത്.